ഒമാനിൽ ടൂർ പാക്കേജിന്റെ മറവിൽ പ്രവർത്തിക്കുന്ന തട്ടിപ്പ് സംഘം വീണ്ടും രംഗത്ത്. ആകർഷകമായ ടൂർ പാക്കേജുകൾ സമ്മാനമായി വാഗ്ദാനം ചെയ്താണ് സംഘം തട്ടിപ്പ് നടത്തുന്നത്. സലാലയടക്കം ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ മലയാളികളടക്കമുള്ള നിരവധി പേർ കഴിഞ്ഞ വർഷം കബളിപ്പിക്കപ്പെട്ടിരുന്നു.
കുടുംബങ്ങളെ ലക്ഷ്യമാക്കിയാണ് സംഘത്തിന്റെ നീക്കം. സൂപ്പർ മാർക്കറ്റുകൾക്ക് പുറത്ത് റാഫിൾ കൂപ്പൺ കൗണ്ടറുകൾ സ്ഥാപിച്ചാണ് ഇരകളെ കണ്ടെത്തുന്നത്. 5000 പേരിൽ നിന്ന് താങ്കളും കുടുംബവും ടൂർ പാക്കേജിനായി തെരഞ്ഞെടുക്കപ്പെട്ടുവെന്നും പ്രമുഖ ഹോട്ടലിൽ നേരിൽ കാണാനുള്ള ക്ഷണവും പറഞ്ഞ് സംഘം മൊബൈലിൽ വിളിക്കും. നേരിൽ ചെല്ലുമ്പോൾ അവരുടെ ടൂർ കമ്പനിയെക്കുറിച്ചും കുടുംബസമേതം 175 രാജ്യങ്ങളിൽ പോകാനുള്ള ആകർഷകമായ പാക്കേജുകളെക്കുറിച്ചും വിശദീകരിക്കും. നിരവധി വൗച്ചറുകളും 30% കുറവിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് വർഷങ്ങളോളം ബുക്ക് ചെയ്ത് നൽകാമെന്നും വാഗ്ദാനം ചെയ്യും. പാക്കേജ് 300 റിയാൽ അടച്ച് ബ്ലോക്ക് ചെയ്ത് വെക്കാനും ബാക്കി മാസം തോറും അടച്ചാൽ മതിയെന്നും പറയും. മസ്കത്തിലെ ഇല്ലാത്ത ഓഫീസിന്റെ വിശദാംശങ്ങൾ നൽകിയാണ് സംഘം കഴിഞ്ഞ വർഷം സലാലയിൽ തട്ടിപ്പ് നടത്തിയത്.
ഷോപ്പിങ്ങിന് പോയപ്പോൾ ഒരു ലേഡി അന്ന് ഒരു കൂപ്പൺ തരലും അതിൽ അന്ന് വൈകുന്നേരം വിളിച്ച് അതിന് പ്രൈസ് അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ചെല്ലലും, പിന്നെ അവിടെ ചെന്നിട്ട് പ്രൈസിനെ കുറിച്ച് പറയലും, അതിൻ്റെ ഒപ്പം തന്നെ അവരൊരു പാക്കേജ് കമ്പനിയാണ്, മീൻസ് ഈ ടൂർ പാക്കേജ്. അങ്ങനെ അവിടെ ചെന്നാൽ അതൊരു ട്രാപ്പാണത്. അവിടെ ചെന്ന് അതിൽ കുറേ അന്ന് മലയാളികളുടെ ക്യാഷ്, ഇന്ത്യക്കാരുടെ ക്യാഷ്, എക്സ്പാട്രിയേറ്റിൻ്റെ ക്യാഷ് കുറേ അവർ മേടിച്ച് അവർ ഇവിടുന്ന് മുങ്ങിയിട്ടുണ്ട്. എൻ്റെയും അതിൽ കാശ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു എമൗണ്ട് അന്ന് പാക്കേജിൻ്റെ പേരിൽ അവർ എന്നിൽ നിന്നും തട്ടിയെടുത്തിട്ടുണ്ട്.
2 തവണ അടവ് കഴിഞ്ഞാൽ പിന്നീട് സംഘത്തെക്കുറിച്ച് അറിവുണ്ടാവില്ല. കാർഡിലെ CR നമ്പറും അഡ്രസ്സുമെല്ലാം വ്യാജമായിരുന്നുവെന്ന് പിന്നീടാണ് മനസ്സിലാവുക. സലാലയിൽ നിന്ന് മാത്രം ബിസിനസ്സുകാർ ഉൾപ്പെടെ നിരവധി പേർ തട്ടിപ്പിന് ഇരയായിരുന്നു.
ഇപ്പം അടുത്തിടെ ഞാൻ കേട്ട് ഇവിടെ നമ്മളുടെ ഒരു സ്ഥാപനത്തിൽ, അറിയപ്പെടുന്ന ഒരു സ്ഥാപനത്തിൽ ഇതേ പരിപാടികൾ നടക്കുന്നുണ്ട്. വീണ്ടും ഒരു ടീം, അത് 2 കൊല്ലം മുമ്പ് വന്ന അതേ ടീമാണോ എന്ന് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ സെയിം പ്രൊസീജിയർ നടക്കുന്നുണ്ടെന്ന് കേട്ട്. ഇത് പക്ക തട്ടിപ്പാണ്.
മലയാളിയായ രാധാകൃഷ്ണനും സലീനയും ചേർന്നാണ് കഴിഞ്ഞ വർഷം സലാലയിൽ നിരവധി പേരെ കബളിപ്പിച്ചത്. ഇതിനുശേഷം ഇവർ ബഹ്റൈനിലും ഷാർജയിലും സമാനമായ തട്ടിപ്പുകൾ നടത്തിയെന്നാണ് വിവരം. ഈ വർഷവും സമാനമായ റാക്കറ്റ് സലാലയിലെത്തി ദൗത്യം ആരംഭിക്കുകയും കുറച്ച് ഇരകളെ കുടുക്കിയതായുമാണ് പ്രാഥമിക വിവരം. MediaOne, Salalah.